നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വിസ ഏജന്റിന്റെ ചതിയിൽപ്പെട്ട് ഗൾഫിലെത്തി ദുരിതം അനുഭവിക്കുന്നവരുടെ വാർത്തകൾ എത്രയോ പുറത്തു വന്നിരിക്കുന്നു. ഇപ്പോൾ അത്തരത്തിൽ വിസ ഏജന്റിന്റെ ചതിയിൽപ്പെട്ട് ഒട്ടക ജീവിതം നയിക്കേണ്ടി വന്ന ഇന്ത്യക്കാരൻ രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ മരുഭൂമിയിൽ മരിച്ചു വീണ വാർത്തയാണ് പുറത്തു വരുന്നത്. Saudi അറേബ്യയിലെ വാദി ദവാസിർ അതിർത്തിയിൽ മരുഭൂമിയിൽ ഉറുമ്പരിച്ച നിലയിലാണ് ഈ ഇന്ത്യക്കാരന്റെ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിന് പതിനഞ്ച് ദിവസത്തെ പഴക്കമുണ്ടായിരുന്നു. മൃതദേഹത്തിന് സമീപത്ത് നിന്ന് കണ്ടെടുത്ത ബാഗിലെ പാസ്പോർട്ട് കോപ്പിയിൽ നിന്നാണ് മരിച്ചത് ഇന്ത്യക്കാരനാണെന്ന് തിരിച്ചറിഞ്ഞത്. സ്പോൺസർ നൽകുന്ന വിവരമനുസരിച്ച് രണ്ടാഴ്ചയോളം മരുഭൂമിയിൽ അലഞ്ഞ ശേഷം വെള്ളവും ഭക്ഷണവും കിട്ടാതെ മരിച്ചുവെന്നാണ് കരുതപ്പെടുന്നത്. ഉത്തർപ്രദേശിലെ ഗാസിപൂർ സ്വദേശി ജുനൈദ് ആലം ആണ് അതിദാരുണമായി മരണത്തിന് കീഴടങ്ങിയത്. ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു പ്രായം. വാദി ദവാസിർ അതിർത്തിയിലെ മരുഭൂമിയിലൂടെ സഞ്ചരിക്കവേ Saudi പൗരന്മാരാണ് മൃതദേഹം ആദ്യം കണ്ടെത്തിയത്. ഇവർ പോലീസിൽ വിവരം നൽകുകയായിരുന്നു. ഉറുമ്പരിച്ച നിലയിൽ ഉണങ്ങിയ മൃതദേഹത്തിന് പതിനഞ്ച് ദിവസത്തെ പഴക്കമുണ്ടാകുമെന്ന് പോലീസ് പറഞ്ഞു. മരുഭൂമിയിൽ വെള്ളവും ഭക്ഷണവും ലഭിക്കാതെ മരിച്ചതാകാനാണ് സാധ്യത. സൂപ്പർ മാർക്കറ്റിൽ ജോലി വാഗ്ദാനം ചെയ്ത് മുംബൈയിൽ നിന്നുള്ള ഏജന്റ് പണം കൈപ്പറ്റി ഇരുപത്തിരണ്ടുകാരനെ ചതിക്കുകയായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരം. ഒട്ടകത്തെ നോക്കുന്നതിന് തൊഴിലാളിയെ ആവശ്യമുണ്ടെന്ന അഭ്യർത്ഥനയുമായി സ്പോൺസർ അയച്ച വിസയായിരുന്നു ഇത്. riyadh ഇലേക്ക് ഏജന്റ് കയറ്റിവിട്ട ജുനൈദ് ആലത്തെ വിമാനത്താവളത്തിലെത്തി സ്പോൺസർ കൂട്ടിക്കൊണ്ടുപോയി. riyadh ഇൽ നിന്ന് മുന്നൂറ് കിലോമീറ്റർ അപ്പുറത്തുള്ള മരുഭൂമിയിലെ തന്റെ കൃഷിയിടത്തിലേക്കാണ് സ്പോൺസർ ജുനൈദിനെ കൂട്ടിക്കൊണ്ടുപോയത്. ഒട്ടകങ്ങളെ മേയ്ക്കലായിരുന്നു ജോലി. ഭാഷയറിയാതെ ജുനൈദ് ഈ ജോലി തനിക്ക് അറിയില്ലെന്ന് ആംഗ്യം കാണിച്ചും മറ്റും പറഞ്ഞു നോക്കിയെങ്കിലും രക്ഷയുണ്ടായില്ലെന്ന് സാമൂഹിക പ്രവർത്തകർ പറയുന്നു. രണ്ട് മാസത്തോളം ഇവിടെ ജോലി ചെയ്തു. ഒടുവിൽ ജോലി ഉപേക്ഷിച്ച് അവിടെ നിന്ന് രക്ഷപ്പെട്ട് ബാഗുമായി മരുഭൂമിയിലൂടെ നടന്നു പോയതായിരുന്നു. പോലീസ് മൃതദേഹം വാദി ദവാസിർ ജനറൽ ആശുപത്രി മോർച്ചറിയിൽ എത്തിച്ചു. മരിച്ചത് ഇന്ത്യക്കാരനാണെന്ന് തിരിച്ചറിഞ്ഞത് പ്രകാരം എംബസിയുമായി ബന്ധപ്പെട്ട് ആവശ്യമായ നടപടികൾ പൂർത്തിയാക്കാൻ ആശുപത്രി അധികൃതർ ഇവിടെയുള്ള കെ എം സി സി പ്രവർത്തകരോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ബാഗിൽ നിന്ന് ലഭിച്ച പാസ്പോർട്ട് കോപ്പി വഴി സ്പോൺസറുടെ വിവരം കെ എം സി സി പ്രവർത്തകർ ശേഖരിച്ചു. ഒരു മാസം മുൻപാണ് ഇദ്ദേഹത്തെ കാണാതായത് എന്നും അത് കാരണം ഹുറൂബാക്കി, അതായത് തൊഴിലാളി ഒളിച്ചോടിയെന്ന് Saudi മന്ത്രാലയത്തിന് രേഖാമൂലം റിപ്പോർട്ട് ചെയ്തെന്നാണ് സ്പോൺസർ നൽകിയ വിശദീകരണം. riyadh ഇന്ത്യൻ എംബസിയുടെ ചെലവിൽ മൃതദേഹം നാട്ടിലേക്ക് അയക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടന്നുവരികയാണ്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.